ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ നിയമബോധവൽക്കരണ സെമിനാർ നടത്തി. എസ് സി എസ് ടി പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ അനിമേറ്റർമാർക്കുമായാണ് സെമിനാർ നടത്തിയത്. ഇരുവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും നിയമ അവബോധം സൃഷ്ടിച്ചെടുക്കുകയാണ് സെമിനാറിന്റെ ലക്ഷ്യം. നിലമ്പൂർ I M A ഹാളിൽ നടന്ന സെമിനാർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S ഉദ്ഘാടനം ചെയ്തു.
കേസുകളെ അത്രമേൽ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് അന്വേഷിക്കുന്നതും അതിൻ്റെ കുറ്റപത്രം നൽകുന്നതും അതിൻ്റെ ട്രയൽ നടത്തുന്നതും. എന്നിരിക്കലും ഇപ്പോഴും ഈ കാലഘട്ടത്തിലും ആ, ഇതിനെക്കുറിച്ച് ധാരണക്കുറവും അറിവില്ലായ്മയും ഉള്ളതുകൊണ്ട് മാത്രം റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നതും അല്ലെങ്കിൽ വളരെ ആ, ലളിതമായിട്ടോ അല്ലെങ്കിൽ വളരെ ആ, ലഘുവായിട്ടോ തങ്ങൾക്ക് ആ, വരുന്ന.
നിലമ്പൂർ ഡിവൈഎസ്പി ഷാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. I T D P project officer C Ismail, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, Kudumbashree Nilambur tribal special project coordinator K K Muhammad Sanu എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കൽ സ്വാഗതവും വണ്ടൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ദീപകുമാർ നന്ദിയും പറഞ്ഞു. സെമിനാറിൽ A S I Sasikumar, senior C P O Anoop എന്നിവർ ക്ലാസ് എടുത്തു. കുടുംബശ്രീ ആനിമേറ്റർമാർ, എസ് സി എസ് ടി പ്രൊമോട്ടർമാർ, നിലമ്പൂർ സബ് ഡിവിഷന് കീഴിലുള്ള വിവിധ സ്റ്റേഷനുകളിലെ എസ് എച്ച് ഒമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.